ഇക്കഴിഞ്ഞ ആഴ്ചത്തെ Kerala ത്തിലെ വാർത്താ മാധ്യമങ്ങളുടെ റേറ്റിംഗ് കണക്കുകൾ ബാർക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. REPORTER TV വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരാഴ്ചയ്ക്കാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. REPORTER TV manorama ന്യൂസിനെ പോലും പിന്തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ ഈ റേറ്റിംഗ് കണക്കുകൾ പുറത്തു വരുമ്പോൾ പുറത്തു വരികയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ ചാനലുകളുടെയും റേറ്റിംഗിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരാഴ്ചയാണ് ഈ കടന്നുപോയതെന്നാണ് റേറ്റിംഗ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. റേറ്റിംഗിന്റെ സ്ഥാനനിലയിൽ വലിയ മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിലെടുത്തു പറയേണ്ടത് റിപ്പോർട്ടർ ടി വിയുടെ കാര്യം തന്നെയാണ്. REPORTER TV റീലോഞ്ച് ചെയ്തതിന് ശേഷവും അത് അഞ്ച് ആറ് സ്ഥാനങ്ങളിലാണ് സാധാരണ കാണപ്പെടാറുള്ളത് സ്ഥാനക്രമത്തിൽ. പക്ഷേ ഇത്തവണ അത് വലിയ മുന്നേറ്റമുണ്ടാക്കി മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ആഴ്ചത്തെ അർജുന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് തന്നെ ആകണം റിപ്പോർട്ടർ ടി വിയെ ഇത്ര വലിയൊരു മുന്നേറ്റം റേറ്റിംഗിൽ ഉണ്ടാക്കാൻ സാധിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി റേറ്റിംഗിന്റെ ഒരു കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. ഏഷ്യാനെറ്റ് ന്യൂസ് പതിവ് പോലെ അവരുടെ ആധിപത്യം തുടരുകയാണ്. അവർ മറ്റെല്ലാ ചാനലുകളെക്കാളും എല്ലാ കണക്കുകളിലും ഏറെ മുന്നിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അവർ male twenty two plus A B C എന്ന വിഭാഗത്തിൽ മാത്രം പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഒന്ന് പോയിന്റിന്റെ വർധനവ് ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയിട്ടുണ്ട്. വർധനവിന്റെ കാര്യത്തിൽ, ഈ പോയിന്റ് നിലയിൽ ഈ വിഭാഗത്തിൽ വർധനവിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനലാണ്, രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസ് ആണ്. ഏഷ്യാനെറ്റിന് അല്പമെങ്കിലും വെല്ലുവിളി റേറ്റിംഗിൽ ഉയർത്തുന്നത് ശ്രീകണ്ഠൻ നായരുടെ ട്വന്റി ഫോർ ന്യൂസ് തന്നെയാണ്. Twenty four news male twenty two plus A B C എന്ന വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് മൂന്ന് പോയിന്റിന്റെ വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. വർധനവിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ട്വന്റി ഫോർ ന്യൂസ് തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് ഇത്തവണ ഈ അടുത്ത കാലത്ത് ചരിത്രത്തിൽ ആദ്യമായി മൂന്നാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ചാനൽ എത്തിയിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ ഈ വിഭാഗത്തിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് പൂജ്യം രണ്ട് പോയിന്റിന്റെ വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തവണ ഈ വിഭാഗത്തിൽ male twenty two plus A B C എന്ന വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വർധനമുണ്ടാക്കിയിരിക്കുന്നത് റീലോഞ്ച് ചെയ്ത റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനൽ വലിയ രീതിയിൽ അർജുന്റെ രക്ഷാപ്രവർത്തന ദൗത്യം ഫീൽഡ് റിപ്പോർട്ടിങ്ങിലൂടെ ഉൾപ്പെടെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു എന്ന് തന്നെ വേണം നമ്മൾ ഈ റിപ്പോർട്ടറിന്റെ റേറ്റിംഗ് കണക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. manorama news സാധാരണ മൂന്നാം സ്ഥാനത്ത് വരുന്നതാണ്. പക്ഷേ റിപ്പോർട്ടറിന്റെ ഈ വലിയ കുതിപ്പ് കാരണം manorama news നാലാം സ്ഥാനത്തേക്ക് പിന്തള്ള പ്പെട്ടിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്ത് പതിവ് പോലെ മാതൃഭൂമിയാണ്. മാതൃഭൂമി ന്യൂസിന്റെയും റേറ്റിംഗിൽ വർധനവുണ്ട് എങ്കിലും മറ്റ് ചാനലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത് കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആറാം സ്ഥാനത്ത് കൈരളി ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ കണക്കുകളിൽ മാത്രമാണ് കൈരളി ന്യൂസ് ജനം ടി വി, സംഘപരിവാറിന്റെ വാർത്താ ചാനലായ ജനം ടി വിയെ പിന്തള്ളി ആറാം സ്ഥാനത്ത് എത്തിച്ചേരുന്നത്. ഇപ്പോൾ ജനം ടി വിക്ക് മുമ്പിൽ തന്നെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ റിപ്പോർട്ടിങ്ങിലും കൈരളിയുടെ റേറ്റിംഗ് ഉള്ളത്. ഏഴാം സ്ഥാനത്ത് സംഘപരിവാറിന്റെ വാർത്താ ചാനലായ ജനം ടി വി ആണ്. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ kerala ആണ് ഉള്ളത്. ഒൻപതാം സ്ഥാനത്ത് മീഡിയ വൺ ചാനലാണ് ഉള്ളത്. മീഡിയ വണ്ണിന്റെ പോയിന്റ് നിലയിൽ ചെറിയ വർധനവൊക്കെ ഉണ്ട് എങ്കിലും അത് മറ്റ് ചാനലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. വലിയ പ്രതീക്ഷകളോടെ ലോഞ്ച് ചെയ്ത പുതിയ മലയാളത്തിലെ വാർത്താ ചാനലായ ന്യൂസ് മലയാളം ട്വന്റി ഫോർ സെവന് റേറ്റിംഗിൽ ഇടം കണ്ടെത്താൻ ഈ ആഴ്ചയും കഴിഞ്ഞില്ല എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ രാജ് ന്യൂസ് മലയാളം എന്ന വാർത്താ ചാനൽ അടച്ചുപൂട്ടിയതിനാൽ അതും ഇത്തവണ റേറ്റിംഗ് കണക്കുകളിൽ ഇടം പിടിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു റേറ്റിംഗ് കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. മനോരമ ന്യൂസിന്റെയും മാതൃഭൂമി ന്യൂസിന്റെയും ഒരു ആധിപത്യം തകർത്തുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. അവർ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ അർജുന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് ഒക്കെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ ഈ ആഴ്ച സഹായിച്ചു എന്നുള്ളത് കൊണ്ട് റിപ്പോർട്ടർ ചാനൽ തുടർച്ചയായി മൂന്നാം സ്ഥാനം തുടരണം എന്ന് യാതൊരു ഉറപ്പുമില്ല. കാര്യം വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ചയാകുന്ന അവസരത്തിൽ റിപ്പോർട്ടർ ചാനലിന് ഈ മൂന്നാം സ്ഥാനം നിലനിർത്താൻ കഴിയുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ട്വന്റി ഫോർ ന്യൂസ് അവരുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റിന് അല്പമെങ്കിലും അവരുടെ റേറ്റിംഗ് കണക്കുകളിൽ ഒരു വെല്ലുവിളി ഉയർത്താൻ കഴിയുന്നത് ഈ പറയുന്ന ട്വന്റി ഫോർ ന്യൂസിന് മാത്രമാണ്. ഏഷ്യാനെറ്റ് പതിവ് പോലെ അവരുടെ ആധിപത്യം തുടരുന്നു എന്ന് തന്നെയാണ് ഈ റേറ്റിംഗ് കണക്കുകൾ തെളിയിക്കുന്നത്. എന്തായാലും മലയാളത്തിലെ പുതിയ റേറ്റിംഗ് കണക്കുകളിൽ റിപ്പോർട്ടർ ചാനൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.